പിറന്നാൾ കേക്ക് വാങ്ങാൻ കുടുക്കയിൽ സ്വരൂപിച്ച പണം പിറന്നാൾ ദിനത്തിൽ തന്നെ വയനാട്ടിലെ സഹോദരങ്ങൾക്കായി നൽകി ഒന്നാം ക്ലാസ്സുകാരൻ. മാന്നാർ ഓടാട്ട് തെക്കേതിൽ ഹാഷിം ഖാൻ ഷിഫിന ദമ്പതികളുടെ മകൻ മുഹമ്മദാണ് സഹായം നൽകി മാതൃകയായത്.
മാന്നാർ ഓടാട്ട് തെക്കേതിൽ ഹാഷിം ഖാൻ ഷിഫിന ദമ്പതികളുടെ മകൻ 6 വയസ്സുകാരൻ മുഹമ്മദാണ് തന്റെ പിറന്നാൾ ദിനത്തിൽ കേക്ക് വാങ്ങാൻ കുടുക്കയിൽ സ്വരൂപിച്ച പണം വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സഹായം നൽകുന്നതിനായി മാന്നാർ എമർജൻസി റെസ്ക്യൂ ടീമിനെ ഏൽപ്പിച്ചത്. വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന പേരിൽ മാന്നാർ എമർജൻസി റെസ്ക്യൂ ടീം വയനാട്ടിലെ ദുരിതബാധിതർക്ക് അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഇക്കൂട്ടത്തിൽ ഈ പണത്തിന് കിട്ടുന്ന അവശ്യ സാധനങ്ങൾ വാങ്ങി വയനാട്ടിലെ സഹോദരങ്ങൾക്ക് നൽകണമെന്നാണ് മുഹമ്മദ് എന്ന 6 വയസ്സുകാരൻ പറയുന്നത്. മാന്നാർ emergency rescue team secretary Anshad Mannar, joint secretary Fasal Rasheed എന്നിവർ ചേർന്നാണ് കുടുക്കയിലെ പണം ഏറ്റുവാങ്ങിയത്. പരുമല സെമിനാരി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ്. News bureau, Mannar.